നമസ്കാരം ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വെജ് സ്റ്റൂ. അപ്പം, ഇടിയപ്പം, ചപ്പാത്തിക്കൊപ്പം കഴിക്കാൻ പറ്റുന്നതും rich and creamy restaurant style veg stew. ചൂടായ പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഗ്രാമ്പു, പട്ട, ഏലക്കായിട്ട് മിക്സ് ചെയ്യുക. ഇഞ്ചി, പച്ചമുളക്, അരിഞ്ഞു വെച്ച സവോള, ഉപ്പ് എന്നിവ ചേർത്ത് വഴറ്റുക. കറിവേപ്പില, കുരുമുളക്, അരിഞ്ഞു വച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർത്ത് നന്നായി ഇളക്കി അടച്ചു വെച്ച് വേവിക്കുക. ഉരുളക്കിഴങ്ങ് വെന്തതിന് ശേഷം കട്ട് ചെയ്ത് വെച്ച ക്യാരറ്റ്, ബീൻസ് എന്നിവ ചേർത്ത് നന്നായി വഴറ്റുക. അതിലോട്ട് നാളികേരപ്പാൽ ആഡ് ചെയ്ത് നാളികേരപ്പാൽ നന്നായി വെന്ത് കുറുകുന്നത് വരെ വെയിറ്റ് ചെയ്യുക. കുറുകി ഈ ഒരു കൺസിസ്റ്റൻസിയിലോട്ട് എത്തുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ഒന്നാം പാൽ ആഡ് ചെയ്യുക. നെയ്യിലോട്ട് അല്പം കശുവണ്ടി പരിപ്പ് ആഡ് ചെയ്ത് റോസ്റ്റ് ചെയ്ത് സ്റ്റൂവിലോട്ട് ആഡ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്ന ഈ ഡിഷാണ് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള rich and creamy ആയിട്ടുള്ള വെജ് സ്റ്റൂ.